നമസ്കാരം. അങ്ങ് ടാൻസാനിയയിൽ നിന്ന് മലയാളികൾക്കതാ ഒരു ഉണ്ണിയേട്ടൻ. മലയാളികൾ പോലും മറന്നു തുടങ്ങിയ മലയാളം സിനിമാ ഗാനങ്ങൾ ഏറ്റുപാടിയും ചുവടുവച്ചും അഭിനയിച്ചുമെല്ലാമാണ് ടാൻസാനിയ സ്വദേശിയായ കിലി പോളും സഹോദരി നിമ പോളും മലയാളി മനസ്സിൽ കുടിയേറിയത്. ഇന്ത്യയിലുടനീളം കിലി പോളിന് ആരാധകരുണ്ട്. ബോളിവുഡ് ഗാനങ്ങൾ പശ്ചാത്തലമാക്കി കിലിയുടെ പ്രകടനങ്ങൾ നേരത്തെ തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കിയവയാണ്. ഷേർഷയിലെ കെ രാത്താം ലംബിയാം ലംബിയാം എന്ന ഹിറ്റ് ട്രാക്കിന് ചുണ്ടനക്കിയപ്പോഴോ ചുവടുവെച്ചപ്പോഴോ ടാൻസാനിയൻ സഹോദരങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അവർ ഇന്ത്യയിൽ വലിയ തരംഗമാകുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ഇത്. എന്നാൽ മൂന്ന് വർഷം പിന്നിടുമ്പോൾ ഇന്ന് ഏഴ് ദശാംശം ഒമ്പത് മില്യൺ ആളുകളാണ് ഇരുവരെയും ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. ടിക്ടോക്കിന്റെ നിരോധനത്തിന് പിന്നാലെ റീൽസിലേക്ക് കിലി ചുവടുമാറ്റി. ഇളയ ദളപതി വിജയുടെ അറബിക്കുത്ത്, അല്ലു അർജുന്റെ പുഷ്പയിലെ ഗാനങ്ങൾ തുടങ്ങി ഒരുപിടി തെന്നിന്ത്യൻ ഗാനങ്ങൾക്കും കിലിയും സഹോദരിയും ചുവടുവച്ചിട്ടുണ്ട്. പരമ്പരാഗതമായ ആഫ്രിക്കൻ വേഷവിധാനങ്ങളിലാണ് ഇരുവരും ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. കിലിയെയും നിമയെയും കുറിച്ച് പ്രധാനമന്ത്രി തന്റെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിലും പരാമർശിച്ചിരുന്നു. ഇരുവരുടെയും ഇന്ത്യൻ സംഗീതത്തോടുള്ള അഭിനിവേശത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ടാൻസാനിയയിലെ ഇന്ത്യൻ എംബസി ഇവരെ ആദരിക്കുകയും ചെയ്തു. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് ദേശീയഗാനം ആലപിച്ചും ഇരുവരും ശ്രദ്ധ നേടി. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഗാനങ്ങൾക്കൊക്കെ അനുസരിച്ച് ചുണ്ടുകൾ അനക്കുമെങ്കിലും ഇരുവർക്കും മലയാള ഗാനങ്ങളോടുള്ള ഇഷ്ടം എടുത്തു പറയേണ്ടതാണ്. രണ്ടു മാസമായി മലയാളം പാട്ടുകൾ വെച്ച് നിരന്തരം വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കിലി. പൂമാനമേ, സ്വയംവര ചന്ദ്രികെ തുടങ്ങി നിരവധി പാട്ടുകൾക്ക് കിലി ഇതിനോടകം വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇതോടെ സത്യം പറ, നീ പണ്ട് നാട് വിട്ടുപോയ ഉണ്ണിയല്ലേ എന്നായി കിലി പോളിന്റെ പോസ്റ്റുകൾക്ക് താഴെ മലയാളിയുടെ കമന്റ്. മലയാളികളുടെ ഉണ്ണിക്കുട്ടൻ, ഉണ്ണി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു വരണം, നീ കിലിയല്ല, പണ്ട് കേരളം വിട്ട ഉണ്ണി എന്നിങ്ങനെ നീളുന്നു രസകരമായ കമന്റുകൾ. മലയാളിയുടെ സ്നേഹവും കമന്റുകളിൽ നിറയുന്ന നർമ്മവുമെല്ലാം കിലി പോളും ആസ്വദിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. പുതിയൊരു മലയാളം റീലുമായി എത്തിയപ്പോൾ മലയാളി ഉണ്ണിയേട്ടൻ എന്നാണ് കിലി ക്യാപ്ഷൻ നൽകിയത്. ഏറ്റവും ഒടുവിലായി മഞ്ഞുമ്മൽ ബോയ്സിലൂടെ വീണ്ടും പ്രേക്ഷക ഹൃദയം കീഴടക്കിയ കൺമണി അൻപോട് എന്ന ഗാനവുമായാണ് കിലി ഇൻസ്റ്റഗ്രാമിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ടാൻസാനിയയിലെ ഒരു ഉൾഗ്രാമമാണ് കിലിയുടെയും നിമയുടെയും നാട്. കൃഷിയും പശു വളർത്തലുമാണ് ഉപജീവനമാർഗം. കുട്ടിക്കാലം മുതൽ വളരെയേറെ കഷ്ടപ്പാടുകൾക്ക് നടുവിലാണ് ഇരുവരും വളർന്നത്. വൈദ്യുതി പോലുമില്ലാത്ത വീട്ടിൽ നിന്നാണ് വീഡിയോ ചെയ്യാൻ ആരംഭിക്കുന്നത്. സംഗീതത്തിലും നൃത്തത്തിലുമുള്ള താല്പര്യമാണ് വീഡിയോ ചെയ്യാനുള്ള പ്രേരണ. കുട്ടിക്കാലം മുതൽ ഇന്ത്യൻ സിനിമകളുടെ ആരാധകനാണ് കിലി. അങ്ങനെയാണ് ഷേർഷയിലെ ഹിറ്റ് ഗാനത്തിന് ചുണ്ടനക്കിയത്. ആദ്യം കിലി ഒറ്റയ്ക്കായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. പിന്നീട് ഇളയ സഹോദരി നിമയെയും ഒപ്പം കൂട്ടി. എന്നാലിപ്പോൾ വീണ്ടും കിലി ഒറ്റയ്ക്കാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. തന്റെ ഫോൺ ചാർജ് ചെയ്യാൻ ഗ്രാമത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ വരെ സഞ്ചരിക്കണമെന്നും കിലി വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾ വൈറലായ വിവരം പോലും വളരെ വൈകിയാണ് ഇരുവരും അറിഞ്ഞത്. കിലി ഇന്നൊരു ഇന്റർനെറ്റ് സെൻസേഷനാണ്. കിലി പങ്കുവച്ചതുകൊണ്ട് മാത്രം ഹിറ്റായ വീഡിയോകളുമുണ്ട്. കോക്ക് സ്റ്റുഡിയോ ബംഗ്ലോയുടെ ഡിയോറ എന്ന ഗാനത്തിന് കിലി ലിപ്സിംഗ് ചെയ്തതോടെ ഇത് അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടു. കിലിക്ക് നന്ദി പറഞ്ഞ് അണിയറ പ്രവർത്തകരും എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മികച്ച ഇന്റർനാഷണൽ ക്രിയേറ്റർക്കുള്ള അവാർഡ് സ്വന്തമാക്കിയ കിലി പോളിന്റെ അടുത്ത വീഡിയോ ഉറ്റുനോക്കുകയാണ് ആരാധകർ. വാർത്തയുടെ നിറം തേടി തനിനിറം.